തേങ്ങ പൊളിക്കുന്ന യന്ത്രം കണ്ടില്ലേ, ഇരുന്ന് ചവിട്ടി പൊളിക്കാം. അപ്പോൾ എത്ര തേങ്ങ ഉണ്ട് നമുക്ക് നോക്കണം. ഏകദേശം ആദ്യം ഇതൊന്ന് ഫുള്ള് വലിച്ചിട്ടോ, ഇത് കൂട്ടി വെക്കുക. ഈ മെഷീൻ്റെ രണ്ട് സൈഡിലും കൂട്ടി വെക്കുക. അപ്പോൾ നമുക്ക് ഒരാളെ സഹായം ഇല്ലാതെ നമുക്ക് പൊളിക്കാൻ പറ്റുമല്ലോ. അതായത് രണ്ട് സൈഡിൽ നിന്നും ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചെരിഞ്ഞാൽ മതി ഈ തേങ്ങ എടുത്ത് പൊളിക്കാൻ. വലിയൊരു സംഭവം എന്നുള്ളതല്ല. ആൾക്കാരറിയാം നിന്ന് പൊളിക്കുന്നതാണ് ഈസി, ആ പാരയാണ് ഈസി, മറ്റേ പാരയാണ് ഈസി. അതൊന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. നമ്മളൊരു തേങ്ങ പൊളിക്കുന്ന ഒരാളൊന്നുമല്ല. ഈസി ആയിട്ട് ഒരു വീട്ടിൽ 10-500 തേങ്ങ പൊളിക്കാൻ പറ്റുന്നുണ്ടോ, അതാണ് വിജയം, അതല്ലേ? അങ്ങനെ വേണ്ടേ? എന്നാൽ തുടങ്ങല നമുക്ക്. അപ്പോൾ നമുക്ക് തേങ്ങ പൊളി സ്റ്റാർട്ട് ചെയ്യാം. ഇനി ഒരുപാട് തേങ്ങ അതിൻ്റെ ഉള്ളിലുണ്ട്. ഇപ്പം നമ്മൾ തൽക്കാലം ഇതിപ്പോൾ എത്ര വരെ പോകുമെന്ന് അറിയില്ല, എന്തായാലും നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആൾക്കാരുടെ സംശയം ഉണ്ടാവും, ഈ കൊട്ട തേങ്ങ ഉണ്ടാവുമല്ലോ, ഇതിലിപ്പോൾ ഇവിടെ കുലുങ്ങണ തേങ്ങ, ആ ഇത് ഫുള്ള് കുലുങ്ങണ കേട്ടോ. ഇതിൻ്റെ കോലം കണ്ടില്ല നിങ്ങൾ? ആ നോക്കുക, ഇമ്മ പറയണത് ഇത് വയ്ക്കൂല എന്നാട്ടോ. എൻ്റെ ഉമ്മ പറയണത് ഇത് വയ്ക്കൂല എന്നാണ്. ഇത് നമുക്ക് വയ്ക്ക് നോക്കുക. റെഡി? ബിസ്മില്ല. ആരറിഞ്ഞ ഉമ്മ ഇത് വയ്ക്കൂലെന്ന്? ഇങ്ങനെയാണ് പണി ഇത്. ഇപ്പോ ഇതാ ആ പറഞ്ഞ തേങ്ങ കേട്ടോ. ഇത് കൊട്ട തേങ്ങ മക്കളെ, കൊട്ടായിട്ട് കൊട്ടായി നിൽക്കുകയാണ്. അപ്പൊ ഒന്ന് പൊങ്ങല്ലത് കൊട്ട തേങ്ങയാണ്. തേങ്ങ വീണ്ടും പൊട്ടിക്കട്ടോ. ഇപ്പൊ എന്താ മേത്തൊക്കെ ആകെ ഇതിന്റെ നിസ്സാരം നിസ്സാരം. പിന്നെ ആരൊക്കെ പറഞ്ഞത് എടുത്തു തരാന് ഒരാൾ വേണമെന്നുള്ളത് ഓർമ്മണ്ടാ? ഇത് എടുത്തു തരാന് ഒരു ആള് വേണമെന്നുള്ളത് ആരൊക്കെ പറഞ്ഞ് കേട്ടീന്നു കേട്ടോ. എൻ്റെ കേൾവിയാണോ, എൻ്റെ തോന്നലാണോ? ആണോ? ഞാൻ ഈ പൊളിക്കുന്ന തേങ്ങ കാണുന്നുണ്ടല്ലോ, കട കട കൊട്ട തേങ്ങയാണ്. അത് ഈ ഷേപ്പുള്ള മണ്ടരി പിടിച്ചിട്ടുള്ള. അപ്പൊ ഇത് ശരിക്കും സാധാരണ പൊളിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള തേങ്ങകളാണ്. അതൊക്കെ നിസ്സാരം നിസ്സാരം. വല്ല വർത്താനം കണ്ട് കൈമ കുത്തായിരുന്നമായിട്ടോ. നിങ്ങൾ ചിരിച്ചോളി അവിടെ നിന്നും കണ്ട്. അല്ല പിന്നെ ഇവിടെ എന്താ പാത്തു, ഇവിടെ വാ. ഇടയ്ക്ക് റെസ്റ്റ് എടുത്തും ഒക്കെ പാടായിട്ട് നമ്മൾ തേങ്ങ പൊളിക്കുന്ന ഒരാളല്ലല്ലോ, ഈ കണ്ടീഷനിൽ എത്തിച്ചിട്ടുണ്ട്. ഇനി ഇതാ ഇത്രയും കൂടി ബാക്കിയുണ്ട്.
ഫുള്ള് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള, എന്താ പറയുക, ഉണങ്ങിയിട്ടുള്ള തേങ്ങയാണ്. ഹാർഡായിട്ടുള്ള തേങ്ങ, സാധാ പച്ച തേങ്ങ അല്ല കേട്ടോ. പച്ച തേങ്ങ ഒന്നുമല്ല, വളരെ നിസ്സാരമാണ്. ഇത് ഭയങ്കര ഹാർഡാണ് പറഞ്ഞാൽ ഇതിൽ നിന്ന് പറഞ്ഞു പോരാൻ പറ്റാത്ത അങ്ങനത്തെ രീതിയിലുള്ള ഹാർഡാണ്. കൊപ്ര, കംപ്ലീറ്റ് കൊപ്ര.
അങ്ങനെ ലാസ്റ്റ് തേങ്ങ, ഫൈനൽ തേങ്ങ പൊളിക്കല്ലേ. ഇതോടെ ഈ വർഷത്തെ തേങ്ങ പൊളി കഴിഞ്ഞു.